DCB മീഡിയയുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ജൂലൈ 1 മുതൽ സംസ്ഥാനത്തെ റേഷൻ കാർഡ് ഉടമകൾ അറിയേണ്ട പ്രധാനപ്പെട്ട അറിയിപ്പുകളാണ് നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത്. ചാനൽ ആദ്യമായി കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുവാനും വീഡിയോ ലൈക്ക് ചെയ്ത് സപ്പോർട്ട് തരുവാനും ഫേസ്ബുക്കിൽ കാണുന്നവർ പേജ് ഫോളോ കൂടി ചെയ്യുവാനും മറക്കാതിരിക്കുക. ആദ്യത്തെ അറിയിപ്പ്, ജൂലൈ മാസത്തിലെ റേഷൻ ജൂലൈ 8 തിങ്കളാഴ്ച മുതൽ മാത്രമേ വിതരണം ആരംഭിക്കൂ എന്ന് ഭക്ഷ്യ പൊതുവിതരണ വകുപ്പ് അറിയിച്ചിരിക്കുകയാണ്. ജൂൺ മാസത്തെ റേഷൻ വിതരണം ജൂലൈ മാസം 5 വെള്ളിയാഴ്ച വരെ നീട്ടിയതിനെ തുടർന്നാണിത്. റേഷൻ കടകളിലേക്ക് സാധനങ്ങൾ എത്തിക്കുന്ന ട്രാൻസ്പോർട്ടിംഗ് കരാറുകാരുടെ സമരം ജൂൺ മാസത്തിന്റെ ആദ്യം ഉണ്ടായിരുന്നതിനാൽ 1-2 ആഴ്ചകൾക്ക് മുൻപ് മാത്രമാണ് പല റേഷൻ കടകളിലും ജൂൺ മാസത്തെ റേഷൻ വിഹിതങ്ങൾ എത്തിച്ചേർന്നത്. അതിനാൽ തന്നെ ഒട്ടേറെ പേർ ജൂൺ മാസ റേഷൻ വാങ്ങുവാൻ ഇനിയും ബാക്കിയുള്ളതിനെ തുടർന്നാണ് 5 ദിവസം കൂടി ജൂൺ മാസത്തെ റേഷൻ വിതരണം സർക്കാർ നീട്ടിയത്. ജൂൺ മാസത്തെ റേഷൻ വാങ്ങാത്തവർക്കും അതുപോലെ നേരത്തെ റേഷൻ കടയിൽ പോയപ്പോൾ സ്റ്റോക്കില്ലാത്തതിനാൽ മുഴുവൻ വിഹിതവും ലഭിക്കാത്തവർക്കും ജൂലൈ 5 വരെ അവ വാങ്ങാവുന്നതാണ്. മറ്റൊരറിയിപ്പ്, ജൂൺ 6 ശനിയാഴ്ച റേഷൻ വിതരണം ഉണ്ടായിരിക്കില്ല. ഓരോ മാസത്തെയും ആദ്യ പ്രവൃത്തി ദിനം സ്റ്റോക്ക് എടുക്കുന്നതിനും ആ മാസത്തെ റേഷൻ വിതരണ ഡാറ്റ ഇപോസിൽ സെറ്റ് ചെയ്യുന്നതിനുമുള്ള റേഷൻ കടകളുടെ അവധി ജൂലൈ 1-ൽ നിന്നും ജൂലൈ 6-ലേക്ക് മാറ്റിയതിനെ തുടർന്നാണിത്. അതിനാൽ ജൂലൈ 8-ാം തീയതി തിങ്കളാഴ്ച മുതലായിരിക്കും സംസ്ഥാനത്ത് ജൂലൈ മാസ റേഷൻ വിതരണം ആരംഭിക്കുക. അടുത്ത അറിയിപ്പ്, റേഷൻ കാർഡ് ഉടമകൾ ഇനി റേഷൻ വാങ്ങുമ്പോൾ സെസ് കൂടി നൽകണം. റേഷൻ വ്യാപാരികൾക്കുള്ള ക്ഷേമനിധി ആനുകൂല്യങ്ങളും പെൻഷനും നൽകുന്നതിനു വേണ്ടിയാണ് റേഷൻ കാർഡ് ഉടമകളിൽ നിന്നും സെസ് ഈടാക്കുവാൻ പോകുന്നത്. APL വിഭാഗം റേഷൻ കാർഡുകളായ നീല, വെള്ള റേഷൻ കാർഡ് ഉടമകളിൽ നിന്നാണ് ഇപ്പോൾ സെസ് ഈടാക്കുവാൻ തീരുമാനിച്ചിരിക്കുന്നത്. മഞ്ഞ, പിങ്ക് കാർഡുകാരുടെ കയ്യിൽ നിന്നും സെസ് ഈടാക്കണമെങ്കിൽ കേന്ദ്ര സർക്കാർ അനുമതി വേണമെന്നതിനാൽ അവരെ ഒഴിവാക്കി. തുടക്കത്തിൽ നീല, വെള്ള റേഷൻ കാർഡ് ഉടമകളിൽ നിന്നും മാസത്തിൽ 1 രൂപ സെസ് പിരിക്കുവാനാണ് നീക്കം. റേഷൻ വ്യാപാരി ക്ഷേമനിധി ബോർഡിന്റെ സാമ്പത്തിക സ്ഥിതി മെച്ചപ്പെടുത്തുന്നതിനാണ് 1 രൂപ വീതം വെൽഫെയർ ഫണ്ട് സെസ് ഇനത്തിൽ ഈടാക്കുക. ഭക്ഷ്യ പൊതുവിതരണ കമ്മീഷണറുടെ റിപ്പോർട്ട് ഭക്ഷ്യമന്ത്രി GR അനിലിന്റെ അധ്യക്ഷതയിൽ ചേർന്ന യോഗത്തിൽ അംഗീകരിച്ചു. നിയമധനവകുപ്പുകളുടെ അംഗീകാരം കൂടി ലഭിക്കുന്നതോടെ സെസ് റേഷൻ കാർഡ് ഉടമകളിൽ നിന്നും ഈടാക്കി തുടങ്ങും. 24 വർഷമായി റേഷൻ വ്യാപാരി ക്ഷേമനിധി ബോർഡിലേക്ക് 1 രൂപ പോലും സർക്കാർ നൽകിയിട്ടില്ല. പകരം 14,000 റേഷൻ വ്യാപാരികളിൽ നിന്നും പ്രതിമാസം 200 രൂപ ഈടാക്കുന്നുണ്ട്. റേഷൻ വ്യാപാരി ക്ഷേമനിധി അംഗത്തിന് പെൻഷനായി 1500 രൂപയും മാരക രോഗങ്ങൾ വന്നാൽ ഒറ്റത്തവണയായി 25,000 രൂപയും നൽകുന്നുണ്ട്. 1564 പേരാണ് നിലവിൽ പെൻഷൻ കൈപ്പറ്റുന്നത്. പെൻഷൻ നൽകുവാൻ നിലവിൽ 3 മാസം കൂടുമ്പോൾ 80 ലക്ഷം രൂപയാണ് വേണ്ടിവരുന്നത്. ചികിത്സയ്ക്കായി 23 ലക്ഷം രൂപ നൽകുവാനുണ്ട്. കൂടാതെ റേഷൻ കട മാറ്റിയവർക്ക് അംശദായം തിരികെ കൊടുക്കുന്നതിന് 1 കോടിയോളം രൂപ വേണം. പെൻഷനും ചികിത്സാ സഹായവും മുടങ്ങിയതോടെ ക്ഷേമനിധി ബോർഡിലേക്ക് ഇനി പണം അടക്കില്ലെന്ന് റേഷൻ വ്യാപാരികൾ സർക്കാരിന് കത്ത് നൽകിയിരുന്നു. കേരളത്തിൽ 22,65,000 നീല റേഷൻ കാർഡുകളും 29,69,000 വെള്ള റേഷൻ കാർഡുകളും ഉണ്ട്. സെസ് ഈടാക്കുമ്പോൾ 52 ലക്ഷത്തിലധികം രൂപ ഓരോ മാസവും ഈ ഇനത്തിൽ ലഭിക്കും. നിലവിൽ നീല വെള്ള റേഷൻ കാർഡുകാർക്ക് തുച്ഛമായ അരി മാത്രമാണ് ലഭിക്കുന്നത്. ഗോതമ്പോ ആട്ടയോ മണ്ണെണ്ണയോ ഒന്നും ലഭിക്കുന്നില്ല. ഈ സാഹചര്യത്തിലാണ് മാസം 1 രൂപ വീതം സെസ് കൂടി നൽകേണ്ടി വരുന്നത്. അടുത്ത അറിയിപ്പ്, കേരളത്തിൽ സാധാരണ റേഷൻ കടകൾക്ക് പകരം കെ സ്റ്റോറുകൾ വ്യാപകമാക്കുവാൻ ഭക്ഷ്യവകുപ്പ് തീരുമാനിച്ചു. നിലവിലെ 144 കെ സ്റ്റോറുകൾക്ക് പുറമെ 1000 റേഷൻ കടകൾ കൂടി ഉടനെ കെ സ്റ്റോർ ആക്കുമെന്ന് അറിയിച്ചിരിക്കുകയാണ് ഭക്ഷ്യവകുപ്പ്. ഇവിടങ്ങളിൽ നിന്നും റേഷൻ വിതരണം കൂടാതെ 10,000 രൂപ വരെയുള്ള ബാങ്കിംഗ് സേവനങ്ങൾ, CSC സേവനങ്ങൾ, സപ്ലൈകോ ശബരി ഉൽപ്പന്നങ്ങൾ, മിൽമ ഉൽപ്പന്നങ്ങൾ, 5 കിലോയുടെ ചോട്ടു ഗ്യാസ് എന്നിവയും ലഭിക്കും. ഭക്ഷ്യമന്ത്രിയുടെ മറ്റൊരറിയിപ്പ് അർഹതയുള്ളവർക്ക് മുൻഗണനാ കാർഡുകൾ നൽകിയതിനെക്കുറിച്ചാണ്. അനർഹമായി കൈവശം വെച്ചിരുന്ന പിങ്ക് മഞ്ഞ കാർഡുകൾ സറണ്ടർ പദ്ധതി, ഓപ്പറേഷൻ യെല്ലോ പദ്ധതി, വകുപ്പ് തല പരിശോധനകൾ എന്നിവയിലൂടെ കണ്ടെത്തി പൊതുവിഭാഗത്തിലേക്ക് മാറ്റിയിരുന്നു. 42,927 മഞ്ഞ കാർഡുകളും 3,79,338 പിങ്ക് കാർഡുകളും ഉൾപ്പെടെ 4,22,265 പേർക്ക് മുൻഗണനാ കാർഡുകൾ നൽകിയതായാണ് ഭക്ഷ്യമന്ത്രി അറിയിച്ചിരിക്കുന്നത്. ഈ വർഷവും നീല വെള്ള കാർഡുകാരിൽ നിന്നും അർഹരായവർക്ക് മുൻഗണനാ കാർഡിലേക്ക് മാറുന്നതിനുള്ള ഓൺലൈൻ അപേക്ഷ ക്ഷണിക്കും. അങ്ങനെയുള്ള അറിയിപ്പുകൾ വരുമ്പോൾ തന്നെ നിങ്ങളെ ചാനലിലൂടെ അറിയിക്കുന്നതാണ്. മറ്റുള്ളവരിലേക്കും ഇൻഫർമേഷൻ ഷെയർ ചെയ്ത് നൽകുക. ഇതുപോലുള്ള വീഡിയോകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് കൂടി ചെയ്യുക.